ഞാനേ നിങ്ങളോട് കുറച്ച് കാലം തെറ്റി നടന്നത് എനിക്ക് കുറച്ച് അമല് ചെയ്യാൻ വേണ്ടിയാ. നിങ്ങളോട് മുണ്ടി അതോടുകൂടെ ചെയ്ത്താനാണ്. നിങ്ങളോ ചെയ്ത്താൻ
അല്ല, ശൈത്താൻ തന്നെയാ.
എന്തുകൊണ്ട്? ഭർത്താവിനോട് പിണങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവളെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. പിശാച് എന്താ പറയുന്നത്? ചെല്ലിക്കൂട് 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 ചെല്ലിക്കൂട്, അതേതായാലും അവിടെ എത്തൂല. എനിക്കറിയാലോ, ശൈത്താൻ ഇബ്ലീസ് മക്കളോട് പറയും, പിന്നെ ഒരു ആവശ്യമില്ലാത്ത പണിക്ക് വരട്ടാ, ഓളങ്ങനെ ചെല്ലിക്കോട്ടെ, ഓളത്തിലാവില്ല.
നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. നിങ്ങൾ വളരെ ചിന്തിക്കണം, ചിന്തിക്കുന്ന ഇവിടെ ചിന്തിക്കണം. അവർ ശൈത്താൻ ഒരു നന്മ ചെയ്യുന്നിടത്ത് ശൈത്താൻ വരും. ചില സംഗതി നന്മയാവൂല, നന്മയുടെ കേസ്
ഉണ്ടാവും, പക്ഷെ നന്മയാവൂല.
لأقعدن لهم صراطك المستقيم ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. നമുക്ക് നിസ്കാരം നോമ്പൊക്കെ ഉണ്ട്, മറയുണ്ടാവും. അതുകൊണ്ട് മറയുണ്ടെങ്കിൽ കയറൂല, കയറാൻ കഴിയില്ല. ഞാൻ ഒരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. പെണ്ണ് ആബിദത്തായിരിക്കും, പക്ഷേ ഭർത്താവിന് വഴിപ്പെട്ട് കൊടുക്കൽ അവൾക്ക് നിർബന്ധമാണെന്നിരിക്കവേ, അങ്ങനെ ആയിരിക്കവേ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താത്ത പെണ്ണിന് മറയുണ്ടാവും. അതൊരു മറയാ, ഒരു ധാരണ. ഞാൻ മറ ഉണ്ടാവും. ഒലൂക്കാന ആബിദത്തൻ ഒലൂക്കാന സ്വാലിഹത്തൻ ഫി ഫി മർഅന്നാസ്, ജനങ്ങളെ നോട്ടത്തിൽ അവൾ വലിയ സ്വാലിഹത്താണെന്ന് തോന്നുമെങ്കിലും അവൾക്ക് മറയുണ്ടാവും. ലാ തുർഫഉ സ്വലാത്തുഹും ഫൗഖ റൂഊസിഹിം ശിബ്റാൻ, തലക്ക് മുകളിൽ ഒരു ചാണ് പോലും അമല് പൊങ്ങൂല. എൻ്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്തേണ്ട ഭർത്താവ് എന്നെ അങ്ങനെ പറയാൻ എല്ലാം അല്ല, ഭർത്താവ് ഫാസിഖാണ്, ഭർത്താവ് ഫാസിഖാണ്. അങ്ങനത്തെ ഫാസിഖായ ഭർത്താവിന് വഴിപ്പെടേണ്ട ബാധ്യതയില്ല. ഇതൊരു കുടുംബകലഹത്തിന് കാരണമാക്കണ്ട. പക്ഷെ ഞാൻ ഒരു ഉദാഹരണം പറയാ, അള്ളാഹു ഇല്ല, റസൂലും ഇല്ല ഭർത്താവിന്. എന്നാ അവൾ തലാഖ് ചോദിച്ചാൽ തരുമോ? അതും ഇല്ല. എന്നാ ഭർത്താവ് ഭർത്താവ്, പക്ഷെ അതേ സമയത്ത് വഴിപ്പെടാൻ അവൾക്ക് ബാധ്യത ഉണ്ടാവില്ല. അതേ സമയത്ത് ഭർത്താവ് അവൾക്ക് ചെലവ് കൊടുക്കുന്നുണ്ട്, ഭർത്താവിൻ്റെ കീഴിലാണുള്ളത്, നിക്കാഹ് ഒഴിവായിട്ടില്ല. അവളുടെ ഏറ്റവും വലിയ ഇബാദത്ത് ഇർലാഉ സൗജിഹ, ഭർത്താവിനെ പൊരുത്തപ്പെടിക്കലാണ്. ഭർത്താവിനെ പൊരുത്തപ്പെടിക്കാതെ അവൾ നിസ്കരിക്കൽ നോമ്പുകൾക്ക് പോലത്തെ ചെയ്യാൻ അള്ളാഹുവിലേക്ക് ഒരിക്കലും അവർക്ക് ഉയരാൻ കഴിയില്ല. മറ അങ്ങനെ കിടക്കും. എന്നാൽ നിസ്കാര നോമ്പൊക്കെ ഉണ്ടാവും, മറയുണ്ടാവും, ആ മറ കൊണ്ട് കയറൂല.
പിന്നെ മറയുള്ള ഒരാളെ പറഞ്ഞുതരാം. ഒരു നേതാവ്, ഒരു സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന നേതാവ്. അക്സർഹും സാഖിത്തൂന അലൈഹി, അതിൽ ഭൂരിപക്ഷത്തിനും അയാളോട് വെറുപ്പാണ്. നേതാവ് എന്ന് പറഞ്ഞാൽ നേതാവ് ആർക്കെങ്കിലും വെറുപ്പില്ലാത്ത ഒരാളുണ്ടാവില്ല, പക്ഷെ ഭൂരിപക്ഷത്തിനും അയാളോട് വെറുപ്പാണ്. എങ്കിൽ അയാളുടെ അമൽ എത്ര അമൽ ചെയ്താലും പൊങ്ങൂല. ഒരു അടി അയാൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയില്ല. നിസ്കാരം ഉണ്ടാവും, നോമ്പുണ്ടാവും, പള്ളിയിൽ ഇമാം അടക്കം ഖത്തീബ് അടക്കം ആ മഹലിൽ നിന്ന് ഇയാളൊന്ന് പോയി കിട്ടിയെങ്കിലാണ് ഭൂരിപക്ഷം ആളുകൾ വിചാരിക്കണത്. അയാളോട് പോകൂല, അമൽ പൊങ്ങൂല, അയാൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയില്ല. പള്ളി പ്രസിഡന്റും അക്കൂട്ടത്തിൽപ്പെടും, പള്ളി സെക്രട്ടറി അക്കൂട്ടത്തിൽപ്പെടും. അയാളെ മറിച്ചിടാൻ കഴിയില്ല, അയാൾ ഫിത്ന ഉണ്ടാക്കും, അയാളെ കബീലക്കാരാണ് അവിടെ കൂടുതലുള്ളത്. എന്നാൽ ആ നാട്ടിലെ ഭൂരിപക്ഷം ആളുകൾക്കും അയാൾ ഇഷ്ടമില്ല. എങ്കിൽ വെറുതെ അയാൾ നിസ്കാരം പൊങ്ങൂല. നിസ്കരിക്കൽ അയാൾക്ക് നിർബന്ധമാണ്. പക്ഷെ ലാ തുർഫഉ സ്വലാത്തുഹും ഫൗഖ റൂസിഹിം ശിബ്റാൻ, ഒരു ചാണ് പോലും അയാൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയില്ല എന്ന് പുണ്യ റസൂൽ മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ ഒരു സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന മന്ത്രി, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർ, ഇങ്ങനെ കൂട്ടിക്കോളൂ. നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആരും ആ ജനത്തിന്റെ ഭൂരിപക്ഷത്തിനും അയാളോട് വെറുപ്പാണെങ്കിൽ അയാൾക്കത് മറയാ, വെറുപ്പ് ഒരു മറയാ. അപ്പൊ അതൊരിക്കലും ഉണ്ടാകരുത്. അപ്പൊ ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്? അങ്ങനത്തെ ഒരു അവസ്ഥ സംജാതമാകാൻ സമ്മതിക്കരുത്. അപ്പൊ പല കാരണങ്ങളാലും ജനങ്ങൾക്ക് വെറുപ്പുണ്ടാവും മുന്നിലുള്ളവരോട്. അയാൾ വേഗം ഒഴിവായാൽ മതി, വേഗം ഒഴിവാക്കുക. അവസാനം നമ്മൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അമല് ഒന്നും പൊങ്ങിയിട്ടുണ്ടാവില്ല. അമല് പൊങ്ങിയ പോരാ, അമല് ഇല്ലിയീനിലെത്തണം. കല്ലാ ഇന്ന കിതാബൽ അബ്റാരി
ലഫീ ഇല്ലിയീൻ, കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബും മർഖൂം.
കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ. അള്ളാഹു ഗുണവാനായി അംഗീകരിച്ച വ്യക്തി അവർ അമല് ചെയ്യുമ്പോഴത്തേന് ഇല്ലിയീനിലേക്ക് അതിൻ്റെ രേഖ എത്തിച്ചേരും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ,
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ.
അമൽ ചെയ്താൽ പോരല്ലോ, അത് അവിടെ മേലേക്ക് എത്തണ്ടേ. ഒരുത്തൻ സൂറത്ത് പോലും ഓതുന്നുണ്ടാവില്ല, ഫാത്തിഹ സൂറത്ത് ഓതി മാത്രമാണ് നിസ്കരിക്കണത്,
അല്ലാതെ കൂടുതൽ സുജൂദ് കിടക്കണുണ്ടാവില്ല. ഒരു മിനിമം നിസ്കാരമാണ് അയാളുടെ നിസ്കാരം. എന്നാലും അയാൾ അമൽ അള്ളാഹുലേക്ക് എത്തും. എന്തുകൊണ്ട്? ആർക്കും അയാളോട് പ്രത്യേകിച്ച് വെറുപ്പില്ല. ഹക്ക് പറഞ്ഞതിനെ മേൽ വെറുത്താൽ അത് പ്രശ്നമല്ല, കാരണം ജനങ്ങൾ ബാത്തില്ലവരാണെങ്കിൽ.
മനസ്സിലാണ്ട് പറഞ്ഞത്? അപ്പൊ ഇവിടെ ഒക്കെ ശ്രദ്ധിക്കണം. ചില ആളുകളോ എമ്പാട് ഓതി നിസ്കരിക്കുന്നുണ്ടാവും, എമ്പാട് തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷെ അമലോട് പൊങ്ങൂല. അവിടെ ഹിജാബ് ഉണ്ടായി, മറ. അങ്ങനെ മറ ഉണ്ടാകും. മറ പല നിലക്കും മറ ഉണ്ടാവും. മറ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ നിന്നോട് തന്നെ പൊങ്ങൂല. കാല് പൊക്കുക താഴ്ത്തുക, ഇതിനുള്ള നടത്തം എന്ന് പറയാം. കാല് പൊക്കുക താഴ്ത്തുക, ഇതിന് നടത്തം പറയും. കാല് പൊക്കുക താഴ്ത്തുക, പൊക്കുക താഴ്ത്തുക, ഇതല്ലേ നടത്തം. പൊക്കി താഴ്ത്തി നടന്നു. ഇതും പൊക്കൽ താഴ്ത്തലല്ലേ?
ഇത് 100 കൊല്ലം പൊക്കിയാലും താഴ്ത്തിയാലും ഓൻ ആ പൊസിഷനിൽ ഒരു സെക്കൻഡ് അങ്ങോട്ട് കിടക്കൂല.
ഇതാണ് നമ്മളെ അമല്. ഹിജാബ് ഉണ്ടെങ്കിൽ, നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ഹിജാബ് ഉണ്ടെങ്കിൽ എവിടെയാ തുടങ്ങി അവിടെ തന്നെ 100 കൊല്ലം തഹജ്ജുദ് നിസ്കരിച്ചാലും ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്താ പ്രശ്നം? ഹിജാബ്, മറ. ആ മറ സിമ്പിളായി നീക്കാൻ കഴിയും, പക്ഷെ ശ്രദ്ധിക്കൂല. അമലിൽ അഹങ്കരിക്കും, ഞാൻ വലിയ ആളെന്ന് വിചാരിക്കും, ഓനാരും ആവില്ല.
മറ വലിയ പ്രശ്നം, മറയാണ് പ്രശ്നം, മറയാണ് പ്രശ്നം. മറ നീക്കണം. മറ നീങ്ങാനുള്ള ചില കാര്യങ്ങൾ ഈ 10, 11, 12 ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞുതരാം. ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. മറ ഭയങ്കര പ്രശ്നമാണ്. അതൊക്കെ നമുക്കുണ്ട്, നമുക്കൊക്കെ മറ ഉണ്ട്,
നീക്കാനും കഴിയും, പക്ഷെ ശ്രദ്ധിക്കൂല.
ആമയാണെങ്കിലും അരിച്ചരിച്ചാ പോണ്, എന്നാലും എന്തായല്ലോ
നീങ്ങുന്നുണ്ടല്ലോ, ഒച്ചാണ്, എന്നാലും അത് പോണുണ്ടല്ലോ. രാവിലെ കണ്ടപ്പോ അത് ഇവിടെ എവിടെയോ ആയിരുന്നു. 4 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ആളിന്റെ ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. എന്നാലും എന്തുണ്ട്, പോക്ക് നടക്കണ്ടല്ലോ. കുതിരയെ പോലെ പറക്കാനൊന്നും കഴിയില്ല, എന്നാലും നിന്നോടത്തല്ല. നമ്മളോ നിന്നോട് തന്നെയാണ്, നിന്നോട് തന്നെയാണ്. തന്നെ
തന്നെ നമ്മളെ നിസ്കാരം, തന്നെ നമ്മളെ ദിക്റ്, തന്നെ നമ്മളെ 10,000 സ്വലാത്ത്, ദിവസം 10,000 സ്വലാത്ത് ചൊല്ലും.
അത് നടക്കൂല. ഈ ഹിജാബുകൾ പഠിക്കാം, അള്ളാഹുവിനെ തൊട്ടുള്ള ഹിജാബുകൾ, മറകൾ. അത് ഞാനൊരു 2-3 ക്ലാസ് പറഞ്ഞുതരാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
ഞാനൊരു ഹദീസ് പറഞ്ഞുതരാം. മാ ദിഅബാനി ജാഇആനി ഉർസില ഫി ഗനമിൻ. ഒരു ആടിൻ്റെ അടുത്തേക്ക് രണ്ട് ചെന്നായ്ക്കളെ അഴിച്ചുവിടപ്പെട്ടു എങ്കിൽ ബി അഫ്സദാലഹ, ആ രണ്ട് ചെന്നായ്ക്കളും ഈ ആടിനെ കേടുവരുത്തുകയില്ല. മിൻ ഹിർസിൽ മർഇ അല ഷറഫി വൽ മാൽ. സമ്പത്തും അധികാരവും നേടാൻ ആഗ്രഹിച്ച വ്യക്തി സമൂഹത്തിൽ വരുത്തുന്ന കേടിൻ്റെ അത്രയൊന്നും രണ്ട് ചെന്നായ്ക്കൾ കൂടിയാൽ ഒരാടിന് കേടുവരില്ല. ഇമാം ബൈഹഖി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്തഫ നബി പറയാം, ഒന്നും കൂടി പറയാം. മാ ദിഇബാനി ജായിആനി, വിശന്ന് പൊരിഞ്ഞ രണ്ട് ചെന്നായ്ക്കൾ. മാ ദിഇബാനി അല്ല, രണ്ട് ചെന്നായ്ക്കളല്ല, ജായിആനി, വിശന്ന് പൊരിഞ്ഞ രണ്ട് ചെന്നായ്ക്കൾ, ഉറുസില, ആ രണ്ട് ചെന്നായ്ക്കളെ അഴിച്ചുവിടപ്പെട്ടു. ഫി ഗനമിൻ, ഒരാടിലേക്ക്, ഒരാട്. എങ്കിൽ ബി അഫ്സദാലഹ, ആ രണ്ട് ചെന്നായ്ക്കൾ കൂടി കേടുവരുത്തുകയില്ല ഈ ആടിനെ.
മിൻ ഹിർസിൽ മർഇ
അല ഷറഫി വൽ മാൽ, സമ്പത്തും സ്ഥാനമാനങ്ങളും കൈക്കലാക്കാൻ വേണ്ടി ഓടുന്ന ഒരു മനുഷ്യൻ
സമൂഹത്തിൽ ഉണ്ടാക്കുന്ന കേടിന്റെ അത്രയൊന്നും ഈ രണ്ട് ചെന്നായ്ക്കൾ കൂടിയാലും
ഒരാടിന് കേടുവരില്ല. എന്താ പറഞ്ഞേ, എന്താ പറയാനുള്ളത്?
ഇവിടെ മാലും ഷറഫ. ഇതിൽ മാലിനെ രണ്ടാമതാ പറയുന്നത്. എന്തുകൊണ്ട്? മാലിൽ മംദൂഹ ഉണ്ട്, ഷറഫിൽ മംദൂഹ ഇല്ല. ത്വലബുൽ മാലിൽ മംദൂഹുണ്ട്. എന്തുകൊണ്ട്? ഫഅൻഫഖ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുക പണം.
അതേ സമയത്ത് സ്ഥാനമാനത്തിന് വേണ്ടി ഓടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഇന്ന് നാടാകെ നിറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറയുന്നത്, അതില്ലാത്തൊരു ജനത എന്ന് പറഞ്ഞാൽ കൈക്കോട്ട് കുത്തുമല്ല.
കൈക്കോട്ട് കൊത്തുന്നവർക്കൊരു അസോസിയേഷനും ഇല്ല. ഇനി പിന്നെ സെക്രട്ടറി പ്രസിഡന്റോ അതുമില്ല. അതൊരു സുഖമാണ്. കൈക്കോട്ട് കൊത്തൽ അസോസിയേഷൻ എന്നത് ഇക്കാലം വരെ ഉണ്ടായിട്ടില്ല. മുദരിസിൻ അസോസിയേഷൻ ഉണ്ട്, സൂഫികൾക്ക് അസോസിയേഷൻ ഉണ്ട്, മുദരിസമാർക്ക് അസോസിയേഷൻ ഉണ്ട്, സാലിയങ്ങൾക്ക് അസോസിയേഷൻ ഉണ്ട്. കൈക്കോട്ട് കൊത്തലീൻ അസോസിയേഷൻ ഇല്ല. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഏതായാലും അതിൻ്റെ സെക്രട്ടറി പണിക്കാരും പായൂല. തീട്ടം കോരലീൻ അങ്ങനത്തെ ഒരു സംഘടനയല്ല. അതിന് ആളുകളുണ്ട്, അതിന് അസോസിയേഷൻ ഇല്ല. അതുകൊണ്ട് കയ്യെ പിടിച്ച് മുട്ടാൻ നല്ലത് ഇവരെ കയ്യാ. കാരണം ഇവരേതായാലും ചെന്നായ്ക്കളെക്കാളും വലിയ പണി കൊടുക്കണില്ല. ഹിജാബ അമല് ചെയ്യും, ഹിജാബ. ഈ അമലിനെ ശൈത്താൻ പിടികൂടൂല. എന്തുകൊണ്ട്?
ഈ അമലിനെ ശൈത്താൻ പിടികൂടൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഒരു പമ്പറന്നോളം നേരം വെളുക്കുന്നവരെ തഹജ്ജുദ് നിസ്കരിക്കും. മാലമണി മറ്റേ മണി മറിച്ചേ മണി മണിയോട് മണി ചെല്ലണ ചെല്ലണ അത് മുടക്കൂല ശൈത്താൻ. എന്തുകൊണ്ട്? ഇവള് ചെല്ലിയിട്ട് കാര്യമില്ല, പിന്നെ എന്തിനാ കാര്യമില്ലാത്ത പണിക്ക് മെനക്കെടുന്നു? ഭർത്താവിന്റെ കാല് പിടിച്ച് കരിഞ്ഞ് ഇനി ഉണ്ടാവില്ല കേട്ടോ, മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ പിറ്റേ നോക്കി അത്ര സ്ഥലത്തെല്ലാം കഴിയൂല. എന്തുകൊണ്ട്? മറ്റേ കഴിയാ ആ ആ ആ ആ തേർക്കടില്ലല്ലോ, നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു എന്നാ വിചാരിച്ചേ, നമ്മളെ കയ്യിൽ നിന്ന് വിട്ടല്ലോ, പിന്നെ കഴിയൂല. പിന്നെ ഞാൻ ഭർത്താവിനെ കുറ്റം പറയും ചോദിക്കും, എന്ത് ഞാനേ നിങ്ങളോട് കുറച്ച് കാലം തെറ്റി നടന്നത് എനിക്ക് കുറച്ച് അമല് ചെയ്യാൻ മതിയാ, നിങ്ങളോട് മുണ്ടി അതോടുകൂടെ ചെയ്ത്താനാ, നിങ്ങളെ ചെയ്ത്താൻ
അല്ല, ശൈത്താൻ തന്നെയാ.
എന്തുകൊണ്ട്? ഭർത്താവിനോട് പിണങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവളെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. പിശാചിന്റെ പറഞ്ഞ് ചെല്ലിക്കൂട് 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 ചെല്ലിക്കൂട്, അതേതായാലും അവിടെ എത്തൂല, എനിക്കറിയാലോ. ശൈത്താൻ ഇബ്ലീസ് മക്കളോട് പറയും, പിന്നെ ഒരു ആവശ്യമില്ലാത്ത പണിക്ക് വരട്ടാ, ഓളങ്ങനെ ചെല്ലിക്കോട്ടെ, ഓളത് ലെവലാവില്ല.
നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. നിങ്ങൾ വളരെ ചിന്തിക്കണം. ചിന്തിക്കുന്ന ഇവിടെ ചിന്തിക്കണം. അവിടെ ശൈത്താൻ ഒരു നന്മ ചെയ്യുന്നിടത്ത് ശൈത്താൻ വരും. ചില സംഗതി നന്മയാവൂല, നന്മയുടെ കേസ്
ഉണ്ടാവും, പക്ഷെ നന്മയാവൂല.
لأقعدن لهم صراطك المستقيم ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين.
ലഅഖഉദന്ന ലഹും, ഞാൻ ആദമിന്റെ മക്കൾക്ക് വേണ്ടി ഇരിക്കുക തന്നെ ചെയ്യും. ലഅഖഉദന്ന തഅക്കീദിന്റെ ലാമ് ഇന്ന, ലഅഖഉദന്ന ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. ലഹും ആദമിന്റെ മക്കൾക്ക് വേണ്ടി ഇരിക്കും, അവരെ സ്വീപ്പാക്കാനിരിക്കും. സിറാത്തക്കൽ മുസ്തഖീം, നിന്റെ ചൊവ്വായ വഴിയിൽ അവർ കേറുകയാണോ ഞാനോടിരിക്കും. സുമ്മ ലആതിയന്നഹും, പിന്നെ ഞാൻ അവരിൽ കേറും. മിൻ ബൈനി ഐദീഹിം മുന്നിലൂടെ, വമിൻ ഖൽഫിഹിം പിന്നിലൂടെയും, വഅൻ ഐമാനിഹിം വലത്തൂടെയും, വഅൻ ശമാഇലിഹിം ഇടത്തൂടെയും. വലാ തജിദു അക്സറഹും ശാകിരീൻ, ഭൂരിപക്ഷത്തിനും നിനക്ക് നന്ദി ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല. ഭൂരിപക്ഷം നിന്റെ അടിമകളെയും ആദമിന്റെ മക്കളെയും നിനക്ക് ശുക്ർ ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അങ്ങനെ നേർച്ചയാക്കി നടക്കാൻ ആര്? ഇബ്ലീസ്. പിന്നെന്തേ ഇവൾക്ക് 10,000 സ്വലാത്ത് മുടങ്ങാഞ്ഞു? എന്റെ കാര്യം ചെല്ലിയിട്ട്
കാര്യമല്ല. അതന്നെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ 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 അള്ളാഹു തന്നെ നമുക്ക് മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും ചേർക്കട്ടെ. ചിന്തിക്കുക. അതൊരു ഒരു ഉപമയാണ് ഞാൻ പറഞ്ഞത്, ഒരു ഉപമ. മറയുണ്ട് എന്ന കാര്യം ഉറപ്പാ.
കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അവരുടെ ഹൃദയത്തിന് മറയായി നിൽക്കും. അവർ ചെയ്തു കൂട്ടിയ തെറ്റുകൾ അവരുടെ ഹൃദയത്തിന് മറയായി നിൽക്കും. ഒരിക്കലും അവരെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ വിഷയത്തിന് ഒന്നാം ഭാഗം കഴിഞ്ഞു. ഞങ്ങളോട് പറയുന്നത് മറ ഉണ്ട്. മറ നീങ്ങിയാലോ ഒരു പണി ഉണ്ട്, അത് എളുപ്പമുണ്ട്. ഒരാൾ റുത്ബയിൽ പൊങ്ങുന്നതിനനുസരിച്ച് മറ, റുത്ബയിൽ പൊങ്ങുന്നതിനനുസരിച്ച് മറ കൂടും. ഉദാഹരണം, ഒരു നാടന്റെ മറയാവൂല ഒരു മോലിയേരെ മറ. മോലിയരെ മറയാവൂല ജനങ്ങൾ ആദരിക്കുന്ന മോലിയരെ മറ. ജനങ്ങൾ ആദരിക്കുന്ന മോലിയരെ മറയാവൂല ജനങ്ങൾ ഒരു വലിയാണെന്ന് വിചാരിക്കപ്പെടുന്നവന്റെ മറ. മറ പൊങ്ങി പൊങ്ങിപ്പോവും, ശക്തിയായി. ഒരാൾ പരലിനെ പിടിക്കുക എന്ന് വെക്കുക, പരലിനെ പിടിക്കുക, പരലിനെ പരല് പരല് പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ഒരാൾ പരലിനെ പിടിക്കാൻ വെക്കുക, അതിനെന്ത് മതി? തോർത്തുമുണ്ട്.
ബാപ്പയും മകനും കൂടി, 4 വയസ്സായ മകനും ബാപ്പയും കൂടെ കുളിക്കാൻ പോയി. അപ്പൊ കുറച്ച് പരലിനെ പിടിച്ചെന്നാണെന്ന് തോന്നി ബാപ്പാക്ക്. പഴയ കാലത്തുണ്ടായി പരലിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ? എന്ത് ചെയ്യും? മത്തൻ്റെ ഇടും, എന്നിട്ട് ചുടും. നല്ല രസമാണ്. അപ്പൊ അതിനെ അയാൾ എന്ത് ചെയ്യില്ല, അതിനെ തോട്ട പൊട്ടിക്കേണ്ട ആവശ്യമില്ല. പരലിനെ പറ്റി പിടിക്കാൻ വേണ്ടി തോട്ട പൊട്ടിച്ചാൽ അവൻ അക്രമിയാണ്. അതേ സമയത്ത് ചേറമ്മീനാണ്, ബാളയാ എങ്കിലോ ഒരുങ്ങും, നല്ലോണം ഒരുങ്ങും, നാലാളെ കൂട്ടും. കാരണം പിടുത്തത്തിൽ പെട്ടാൽ തന്നെ എന്ത് ചെയ്യും? കൊതറും. കാരണം അത്രയും ശക്തിയുണ്ട് അവന്. അപ്പൊ അവന് ഒരുങ്ങും. നിങ്ങൾ നല്ലോണം ചിന്തിക്കണം. പിശാചിനെ നമ്മളെ പിടികൂടണം. അപ്പൊ പിടികൂടണമെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ താഴെക്കിടയിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ വലിയ എഫേർട്ടൊന്നും അവരെടുക്കൂല. എന്തുകൊണ്ട്? ഓനെന്റെ ആവശ്യമല്ല. അവനെ പറ്റിക്കാൻ മുയലും ആമയും കൂടി മത്സരിച്ചപ്പോൾ ആമനെ അയച്ചു. എന്തുകൊണ്ട്? മുയൽ ആമ ഈസിയാക്കി, തിരിഞ്ഞില്ല. ചിലപ്പോൾ നാടനും ഇബിലീസും തമ്മിൽ മത്സരിച്ചാൽ നാടൻ ജയിക്കും. എന്തുകൊണ്ട്? ഇബിലീസ് നാടനെ ഈസിയാക്കും. ഓന ഏതാണ് അൽബിക്കുട്ടി, ഓനെ എനിക്കറിയില്ലേ, എന്നെ ഈസിയാക്കും. ആരെ? ആമയും മുയലും കൂടി ഓടിയപ്പോൾ ഓട്ടത്തിന്റെ ഒന്നാം റൗണ്ട് കണ്ടപ്പോ മുയലെന്തായി? ഒന്ന് ഉറങ്ങാൻ തീരുമാനിച്ചു. കാരണം ഈ ആമച്ചാരി ആള് മര്യാദക്കണ്ട് നടന്നെത്തൂല. അപ്പൊ ഒരു ഉറക്കം കഴിയട്ടെ എന്ന് വിചാരിച്ച് ഉറക്കം കഴിഞ്ഞ് നോക്കുമ്പോ ഫിനിഷിംഗ് പോയിന്റും കഴിഞ്ഞു പോയിക്കണ്. ആര്? ആമ. ഇതന്നെ ഇബ്ലീസും നാടനും തമ്മിൽ മത്സരിച്ചാൽ നാടൻ ജയിക്കാൻ സാധ്യത കൂടാ. അതേ സമയത്ത് ഇബ്ലീസും മോലിയനും തമ്മിൽ മത്സരിക്കുകയാണെങ്കിൽ ഇബ്ലീസാണ് 100% ജയിക്കാൻ സാധ്യത. എന്തുകൊണ്ട്? ഇബ്ലീസ് ഒരുങ്ങിയാ വരിക. മനസ്സിലായില്ലേ? ചിന്തിച്ച്
വളരെ വളരെ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അങ്ങനെ അതിൽപ്പെട്ട ഒക്കെ ഇപ്പൊ സ്വതക്ക കൊടുക്കണ ആൾ മുത്തസദ്യക്ക് സ്വതക്ക കൊടുക്കാന്ന് പറഞ്ഞാൽ എന്താ? സദക്ക കൊടുക്കാന്ന് പറഞ്ഞാൽ എന്താ? കോടാന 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 കോടി സ്വതക്ക കൊടുത്തിട്ട് അള്ളാന്റെ റെക്കോർഡ് ചെല്ലുന്ന നേരത്ത് 50 പൈസ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇറച്ചി പൊറോട്ടി നിന്നാണെങ്കിൽ അത് കിട്ടി. ഒരു ബാപ്പി മക്കളും 10 പൈസ കൊടുക്കൂല. എന്നും മട്ടൻ ചാപ്സും അതും ഇതും, മട്ടൻ പൊരിച്ചതും ചിക്കൻ പൊരിച്ചതും ചിക്കൻ പൊള്ളിച്ചതും അതും ഇതും ഇലയിൽ പൊള്ളിച്ചതും മുന്തി
കുഴിമന്തി മറ്റേ മന്തി
ഒക്കെ അങ്ങോട്ട് മുണങ്ങി ബാപ്പി മക്കളും അതിനടക്കം തിന്നു.
ഒരു മനുഷ്യനെ ചെല്ലണ സമയത്ത് ഒരുങ്ങിയിട്ടുണ്ട്,
ഞമ്മക്കേതായാലും ഒന്നും ഉണ്ടാവില്ല, അവർക്ക് നഷ്ടമല്ല. എന്തുകൊണ്ട്?
മലക്കൾ ഇവരോട് പൊട്ടന്മാരേന്ന് പറയില്ല. എന്തുകൊണ്ട്? അവോ പരലോകത്തുണ്ടാകുന്ന ആഗ്രഹിച്ചിട്ടല്ല, ഞാനും എൻ്റെ സെക്കീനയും കുട്ടികളും തിന്നേ പോലും ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതേ സമയത്ത് ഒരുത്തൻ സെക്കീനാക്കും കുട്ടികൾക്കും കൊടുക്കാത്തവരെ എത്തിങ്ങാനി കൊടുക്കും. മര്യാദക്കൊരു ചോറ് ഇറച്ചി കൊണ്ട് തിന്നൂല. മര്യാദക്കൊരു വെള്ളിയാഴ്ച 2 കിലോ എന്താ പറയാ 2 കിലോ ബീഫ് പോത്തിറച്ചിയും വാങ്ങൂല. അപ്പൈസ എവിടെ കൊടുക്കും? പള്ളിക കൊടുക്കും. അള്ളാന്റെ ചെന്നപ്പോഴോ 10 പൈസ അവിടെ എത്തിയിട്ടില്ല. നിങ്ങക്ക് പറഞ്ഞ അതെത്തണല്ലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു ഫലിതുണ്ട്, ഒരു ഫലിതാണ് ക്രിസ്ത്യാനികൾക്കിടയിൽ മഷൂറായൊരു ഫലിതാണ്. ഒരാണും പെണ്ണും തമ്മിൽ പ്രേമിച്ചു. അങ്ങനെ അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ രണ്ട് കുടുംബം എതിർത്തു, കെട്ടിച്ചേരൂല, കെട്ടിക്കാൻ മേക്കൂല, രണ്ടു കൂട്ടും. അങ്ങനെ ഇവർ രണ്ടാളും ആത്മഹത്യ ചെയ്തു. ഒരു ഫലിതാണ്. ഏത് കിതാബ് കേൾക്കട ഒരു ഫലിതാണ്. ഞാൻ ക്രിസ്ത്യാനികളെ കൂടെയും പഠിച്ച ആളാണ്. നമ്മളെ നാട്ടിൽ 30-35% ക്രിസ്ത്യാനികളാണ് മൂത്തടുത്ത്. ചങ്ങായിമാർ ധാരാളം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവര് ഫലിത, അവർ പറഞ്ഞു തരുന്ന ഫലിത. അങ്ങനെ ഇവർ മരിച്ച് സ്വർഗത്തിൽ, അവരൊരു കഥയാണ്, സ്വർഗത്തിൽ ചെന്നു. സ്വർഗത്തിൽ ചെന്നപ്പോൾ അവർ പടച്ചോന്റെ ഓഫീസിൽ പോയി പടച്ചോനെ നേരിട്ട് കണ്ടു. ഒരു ഫലിതാണ്. എന്തേ പോന്നു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ജീവിതത്തെ ഐഹികമായ ജീവിതത്തിൽ ഭൗതിക ലോകത്ത് ജീവിച്ചപ്പോഴോ ഭാര്യ ഭർത്താക്കന്മാരാകാൻ കഴിഞ്ഞില്ല, അങ്ങനെ ഞങ്ങൾ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇവിടെ എത്തിയാലെങ്കിലും എന്നെ ദൈവമേ നീ ആ കാര്യം ചെയ്തിരുന്നു വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ആത്മഹത്യ ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് തമ്മിൽ സ്വർഗത്തിലെങ്കിലും ഭാര്യയും ഭർത്താവും ആകാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരണം. പടച്ചോ ഒന്നും മൂളി, ഒന്നും മുണ്ടിയില്ല. ഒരു ഫലിതാണ്, ക്രിസ്ത്യാനികളെ ഫലിതാണ്. അങ്ങനെ അവർ തിരിച്ചുപോയി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പടച്ചോന്റെ ഓഫീസിൽ നിന്ന് തീരുമാനമൊന്നും കിട്ടിയില്ല. അങ്ങനെ വീണ്ടും പടച്ചോന്റെ ഓഫീസിൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് പിന്നെയും പടച്ചോനെ കണ്ടു. ക്രിസ്ത്യാനികളെ ഫലിതം. എന്തേന്ന് വെച്ച് ഞാൻ നിങ്ങളാ പറഞ്ഞ കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെയെങ്കിലും സ്വർഗത്തിലെങ്കിലും ഭാര്യയും ഭർത്താവുമാക്കി ജീവിക്കണമെന്നുണ്ട്, അതിന് പടച്ചോനെ എന്നെ സൗകര്യം ചെയ്തു തരണം. പടച്ചോൻ വീണ്ടും ഒന്നും മൂളി, ഒന്നും മിണ്ടിയില്ല.
ക്രിസ്തീയ സഹോദരങ്ങളെ, ഒരു ഫലിതാണ്. ക്രിസ്തീയ സഹോദരന്മാർ സ്കൂൾ പഠിച്ചിരുന്ന കാലത്ത് എനിക്ക് പറഞ്ഞു തന്നൊരു ഫലിതാണ്.
അങ്ങനെ വീണ്ടും കുറെ കാലം കഴിഞ്ഞു, ഇവർക്ക് ഭാര്യ ഭർത്താവാകാൻ ഒരു വഴിയില്ല. അങ്ങനെ വീണ്ടും പടച്ചോന്റെ അപ്പോയിന്റ്മെന്റ് എടുത്ത് പടച്ചോന്റെ ഓഫീസിൽ പോയി കണ്ടപ്പോ പടച്ചോൻ പറഞ്ഞു, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഭൗതിക ലോകത്തെ സമ്പ്രദായം തന്നെയാണ് സ്വർഗത്തിലെയും സമ്പ്രദായം. ഒരു മതാധ്യക്ഷന്റെ മേൽനോട്ടത്തിലല്ലാതെ ഒരു വിവാഹം സ്വർഗത്തിലും നടത്തൂല.
അതിന് ഞാൻ ഇതുവരെ കാത്തിരുന്നിട്ട് ഒരു മതാധ്യക്ഷൻ ഇതുവരെ സ്വർഗത്തിൽ
എത്തിയിട്ടില്ല.
എങ്ങാനും ഒരു കപ്പ്യാരോ ഒരു പള്ളിയിലച്ഛനോ സ്വർഗത്തിൽ എത്തിയാൽ നിങ്ങളെ വിവാഹം നടത്താനുള്ള സൗകര്യം ഞാൻ പെട്ടെന്ന് ചെയ്തു തരും.
ഇതൊരു ഫലിത. പക്ഷെ ഇത് വലിയ പാട്ടുണ്ട്. ഇതൊരു 10-25 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു 30-35 കൊല്ലം മുമ്പ് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ക്രിസ്തീയ സഹോദരങ്ങൾ എനിക്ക് പറഞ്ഞൊരു ഫലിത. പക്ഷെ വലിയ പാട്ടുണ്ട്
എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞത് മനസ്സിലായി, അങ്ങനെ എത്തിക്കിട്ടണല്ലോ. അപ്പൊ ഇത് വളരെ നമ്മൾ ചിന്തിക്കണം. ചെയ്യാൻ എളുപ്പാ, അങ്ങനെ എത്തിക്കിട്ടൂല. അപ്പൊ നമ്മൾ മറകളെ നീക്കന്നെ വേണം. മറ നീക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം മറ കുറവോ ജയിക്കാൻ പല സാധ്യതകളും ഉണ്ടാവും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഞാൻ ചില മറകളെ പറഞ്ഞില്ല. ബഹുമാനപ്പെട്ട സഹൽ ഇബ്നു അബ്ദില്ല, ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. എന്ത് സമ്പത്ത്,
സമ്പത്തല്ല, സമ്പത്ത് രണ്ടാം ഭാഗം. സമ്പത്തിൽ മംദൂഹായ അവസ്ഥ ഉണ്ട്. ഇപ്പൊ ഉദാഹരണം,
ലാ ഹസദ ഇല്ലാ ഫിത്നത്തൈൻ, രണ്ട് കാര്യത്തിലല്ലാതെ അസൂയയില്ല. രണ്ട് കാര്യത്തിലല്ലാതെ അസൂയയില്ല. റജുലുൻ അതാഹുല്ലാഹു ഹാദൽ കിതാബ്, ഒരാൾക്ക് അല്ലാഹു തആല ഖുർആൻ പഠിപ്പിച്ചു. ഫഖാമ ബിഹി, പിന്നെ ഖുർആൻ കൊണ്ട് അയാൾ നിലകൊണ്ടു, അത് ജീവിതത്തിൽ പകർത്തിയും പകർത്തിപ്പിച്ചു. അനാ ലൈലി വഅത്റാഫൻ നഹാർ, പകലിന്റെ ഭാഗങ്ങളിലും രാത്രിയുടെ യാമങ്ങളിലും അയാൾ ഖുർആനെ ജീവിതത്തിൽ പകർത്താനും പകർത്തിപ്പിക്കാനും പണിയെടുത്താൽ അയാളെപ്പോലെ ആയെങ്കിൽ എന്ന് നമുക്ക് കൊതിക്കാം, അസൂയപ്പെടാം. വറജുലുൻ, വേറൊരു ആളെ കാര്യത്തിലും അസൂയ വെക്കാം. അസൂയ വെക്കാൻ പറഞ്ഞാൽ അവര് സാങ്കേതികമായ അസൂയ അല്ല, അയാൾ നശിച്ചെങ്കിൽ എന്നല്ല, അയാളെപ്പോലെ ആയെങ്കിൽ എന്ന് കുടിക്കാം. അതാരാ? റജുലുൻ ആതാഹു മാലൻ, ഒരാൾക്ക് അയാൾ സമ്പത്ത് കൊടുത്തു അല്ലാഹു. ഫഖാമ ബിഹി, സമ്പത്തും കൊണ്ട് അയാൾ നിലകൊണ്ടു. ഫഅൻഫഖ, സമ്പത്താണ് ചെലവാക്കി അള്ളാഹിന്റെ മാർഗത്തിൽ. ആനാ ലൈലി വഅത്റാഫ നഹാർ, രാവും പകലും കൊടുക്കനെ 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 എങ്കിൽ അയാളെ പോയ ആയി കിട്ടിയെങ്കിൽ എന്ന് നമുക്ക് കുടിക്കാം.
സമ്പത്ത് കൊതിക്കാവുന്ന സാധനമാണ്, സ്ഥാനമായി പെടൂല.
ഖാല ജഅൽനി,
വളരെ ചിന്തിക്കണം. സ്ഥാനമാനം കൊതിക്കുന്നവരാ നമ്മളിൽ നല്ലൊരു ശതമാനം. അത് അമലും മുടങ്ങിക്കളയും.